ഇപ്പോൾ പനിയുടെയൊക്കെ സീസണാണ്. പനി വിട്ടു പോയാലും നമുക്ക് ചുമ, കഫക്കെട്ടൊക്കെ ഇപ്പം ഒരുപാടുണ്ടാവും. അപ്പോൾ എനിക്കും ഭയങ്കര ചുമയായിരുന്നു. ചുമ കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് വരെ. അപ്പോൾ അതിന് ഞാനൊരു സംഭവം കണ്ടു. എൻ്റെ ഒരു ചേച്ചിയാണ് പറഞ്ഞു തന്നത്. അപ്പം ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഫലമായിരുന്നു. ടിപ്പ് എന്താണെന്നറിയാം? ആദ്യം നമുക്ക് നെഞ്ചിൻ്റെ അവിടെയും തല നെറ്റിയിലുമൊക്കെ നല്ലവണ്ണം വിക്സ് തടവുക. അതിനുശേഷം ഇതുപോലൊരു ടവലെടുക്കുക. ടവലെടുത്തിട്ട് അയൺ ബോക്സ് ചൂടാക്കി നമ്മുടെ നെഞ്ചിലല്ല പിടിക്കേണ്ടത്, ഈ ടവലിലോട്ട് വെച്ച് അയൺ ചെയ്യുക. ചൂട് നോക്കിയിട്ട് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ മെല്ലെ മെല്ലെ ഒപ്പിക്കൊടുക്കുക. എന്നിട്ട് ഇതാ എവിടെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ആ ഭാഗത്തെല്ലാം നമ്മൾ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ കഫത്തിനൊരു ഒരു അലിവ് വരികയും അത് നമ്മൾ ചുമച്ച് തുപ്പി കളയാനും സാധിക്കും. പിന്നെ ചുമ അതോട് നിൽക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് സക്സസ് ആയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ചൂടുവെള്ളം കുടിക്കുകയും വേണം, ചുക്ക് കാപ്പി വെള്ളമൊക്കെ കുടിക്കുകയും വേണം. പിന്നെ ഡോക്ടറെ കാണേണ്ട കേസാണെങ്കിൽ ഡോക്ടറെ കണ്ടിരിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.